വീണ്ടും വീണ്ടും
ഇങ്ങോട്ട് മുന്നോട്ട് ഇരുപത്തിയാ മുന്നോട്ട് ഇരുപത്തി
മുന്നോട്ട് മുന്നോട്ട് മുഖം പറയാൻ തുണിയത് മാറ്റാൻ പറഞ്ഞു.
മുഖം
ആരും കൊന്നൊന്നുമില്ലല്ലോ.
മുഖം ആ തുണിയൊന്ന് മാറ്റിയേ.
മാസ്ക് കൂടെ മാറ്റി വെച്ചു.
നല്ല കാര്യം ചെയ്ത് നോക്കാം.
മാസ്ക് മാറ്റണോടാ? കുഴപ്പമൊന്നുമില്ല. നല്ല കൊന്നം പോലെ മതി.
മാസ്ക്.
നിങ്ങൾ ആദ്യം കണ്ട വീഡിയോയിലുള്ള പെൺകുട്ടി നിസാര കുറ്റകൃത്യത്തിനൊന്നുമല്ല അകത്ത് പോയിട്ടുള്ളത്, ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ്. ഒരാളെ തട്ടിക്കൊണ്ട് പോവുകയും അയാളെ വിവസ്ത്രനാക്കിയിട്ട്, അതായത് ഉടുതുണി പോലും ഇല്ലാത്തൊരവസ്ഥയിൽ നിർത്തിയിട്ട് അയാളുടെ വീഡിയോ പകർത്തുകയും ആ വീഡിയോ വെച്ചിട്ട് അയാളെ ഉപദ്രവിക്കുകയും ചെയ്തിട്ടുള്ള ഗുരുതരമായ ഒരു കുറ്റകൃത്യത്തിന് അകത്ത് പോയിട്ടുള്ള ഒരാളാണ് ഈ പെൺകുട്ടി. അപ്പൊ ഈ പെൺകുട്ടിയുടെ മുഖം ആ വീഡിയോയിൽ വ്യക്തമായി കാണിക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ ദാ ഇതാണ് ആ പെൺകുട്ടി. ഇനി ആരും അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറയണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷനും സ്ത്രീക്കും തുല്യ അവകാശം വേണം. അത് ഏതൊരു കാര്യത്തിലായി കഴിഞ്ഞാലും അങ്ങനെ തന്നെ വേണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോ പുരുഷന്മാർ പ്രതിയാകുമ്പോൾ അയൽവാസികളുടെ അടക്കം പേര് വിവരങ്ങൾ പുറത്തു വരുന്ന ഈ കാലത്ത് സ്ത്രീകളുടെയും ചിത്രങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരണം. അവർ കുറ്റകൃത്യം അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ് എങ്കിൽ എന്തായാലും വരണം, വേറൊന്നുമല്ല. കാരണം ചിലപ്പോഴൊക്കെ അബദ്ധത്തിലൊക്കെ സംഭവിച്ചു പോകാറുണ്ട്. അങ്ങനെയുള്ളൊരു സംഭവം അല്ല ഇത്. അതാണായാലും പെണ്ണായി കഴിഞ്ഞാൽ അബദ്ധത്തിലൊക്കെ ചില ആളുകൾ പോയി പെടാറുണ്ട്. അങ്ങനെയുള്ളൊരു വിഷയമല്ല. എന്താണ് ഈ വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ lakshmi priya എന്ന് പറയപ്പെടുന്ന ഈ പെൺകുട്ടി തിരുവനന്തപുരം അയിരൂര് സ്വദേശിനിയാണ്. ഈ അയിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ പറയപ്പെടുന്ന പെൺകുട്ടിക്ക് ഒരു കാമുകനുണ്ടായിരുന്നു. കാമുകനല്ല എന്നാണ് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നത്, അത് അവരുടെ ഭാഗമാണ്. എന്നാൽ പോലീസ് പറയുന്നത് കാമുകനായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ കാമുകനായിരുന്ന ഈ പറയപ്പെടുന്ന വ്യക്തിയെ ഈ പെൺകുട്ടി ഒരു സുപ്രഭാത നിമിഷത്തിൽ അങ്ങ് തള്ളിക്കളയാണ്. കാരണം കുറെ കാലമായിട്ട് അടുപ്പത്തിലുണ്ടായിരുന്ന ഒരാൾ, അത് ഇരു കുടുംബ ഇരു വീട്ടുകാർക്കും അറിയാവുന്ന കാര്യമാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പക്ഷെ ഈ പറയപ്പെടുന്ന പെൺകുട്ടി എറണാകുളത്തേക്ക് പഠിക്കാൻ പോയ സമയത്ത്, ഉപരിപഠനത്തിനായി എറണാകുളത്തേക്ക് പോയ സമയത്ത് അവിടെ ഈ പെൺകുട്ടിയുടെ കൂടെ പഠിച്ചിരുന്ന ഒരു സുഹൃത്തിന്റെ സുഹൃത്തുമായിട്ട് ഈ പെൺകുട്ടിക്ക് അടുപ്പമുണ്ടാകുന്നു. അതായത് അവര് തമ്മിൽ ഇഷ്ടപ്പെടും. അപ്പൊ അവര് തമ്മിൽ ഇഷ്ടപ്പെട്ട സമയത്ത് ഈ പറയപ്പെടുന്ന നമ്മുടെ തിരുവനന്തപുരം അയിരൂര് സ്വദേശി, അയാൾ ഇരയാണല്ലോ, അയാളുടെ പേര് പറയാൻ പാടില്ല, ഇരയുടെ പേര് പറയാൻ പാടില്ല, അതുകൊണ്ട് തന്നെ അയാളുടെ പേര് പറയുന്നില്ല. ആ സ്വദേശിയെ മെല്ലെ അങ്ങ് അകറ്റി നിർത്തി. അയാൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. സോഷ്യൽ മീഡിയയുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തേപ്പ്, നല്ല ഒന്നാം തരം തേപ്പ് എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ അങ്ങ് അകറ്റി നിർത്തി.
അപ്പൊ അകറ്റി നിർത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾ ഈ പറയപ്പെടുന്ന പെൺകുട്ടിയോട് എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നുവല്ലോ, നീ എന്തിനാണ് ചതിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചു കാണും. അവർ തമ്മിൽ പ്രശ്നമായി കാണും. പക്ഷെ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ പറയപ്പെടുന്ന പെൺകുട്ടി ഇവനെ നിലക്ക് നിർത്താൻ വേണ്ടിയിട്ട് ഒരു കൊട്ടേഷൻ ഈ പെൺകുട്ടിയുടെ സുഹൃത്തുക്കൾക്ക് നൽകുന്നത്. അങ്ങനെ അതടിസ്ഥാനപ്പെടുത്തിയിട്ട് ഈ പെൺകുട്ടിയുടെ ഈ പെൺകുട്ടി വിളിച്ചതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഈ പറയപ്പെടുന്ന യുവാവ് ഈ പെൺകുട്ടി വിളിച്ച സ്ഥലത്തേക്ക് വരുന്നു. പിന്നീട് ഉടൻ തന്നെ ഇയാളെ കാറിൽ ബലമായി പിടിച്ചു കൊണ്ടുപോവുകയും പിന്നീട് നിരന്തരം ഇയാളെ ആക്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അത് ചെറിയ രീതിയിലുള്ള ആക്രമണമൊന്നുമല്ല, ഇയാളെ വിവസ്ത്രനാക്കി നിർത്തുന്നു. അതായത് ഇയാളുടെ ശരീരത്തിൽ ഒരു തുണി പോലും ഇല്ലാത്തൊരവസ്ഥയിൽ അയാളെ നിർത്തിയതിനു ശേഷം ഈ പെൺകുട്ടി അടക്കം എന്നെ കൊണ്ട് ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നീ അറിഞ്ഞോടാ എന്ന് പറഞ്ഞിട്ട് ഈ പറയപ്പെടുന്ന യുവാവിനെ മർദ്ദിക്കുന്നു, ഈ പെൺകുട്ടി അടക്കം. അതുകൂടാതെ ഈ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ബിയർ കുപ്പിയെടുത്ത്, ബിയർ ബോട്ടിലെടുത്തിട്ട് ഈ പറയപ്പെടുന്ന യുവാവിന്റെ തലക്കടിക്കുന്നു. എന്നിട്ട് ചാർജർ, അതായത് നമ്മുടെ ചാർജർ ഉണ്ടല്ലോ, ഈ ചാർജർ കുത്തിയിട്ട് സ്വിച്ച് ഇട്ടതിന് ശേഷം അതിൻ്റെ ഏറ്റവും അറ്റത്തുള്ള സംഭവങ്ങളൊക്കെ എടുത്തു കളഞ്ഞിട്ട് അതിൽ നിന്ന് ഷോക്ക് വരുന്നത് പോലെയാക്കിയിട്ട് ഇവന്റെ വായ്ക്കകത്ത് വെച്ചു കൊടുക്കുന്നു. അതായത് ഷോക്ക് അടിപ്പിക്കുന്നു എന്ന് ചുരുക്കം. അത് കൂടാതെ അമിതമായിട്ട് ഈ പറയപ്പെടുന്ന യുവാവിന് ലഹരിയും നൽകി എന്നുള്ളതാണ് ഈ പറയപ്പെടുന്ന പെൺകുട്ടിക്കെതിരെ ചുമത്തിയിട്ടുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ക്രൂരമായ ആക്രമണം കഴിഞ്ഞതിന് ശേഷം ഈ യുവാവിന്റെ തലക്കൊരു കറുത്ത തുണിയിട്ടിട്ട് കെട്ടിയതിനു ശേഷം എറണാകുളത്തെ ഒരു റോഡരികിൽ കൊണ്ടുപോയിട്ട് ഇയാൾ ഉപേക്ഷിച്ചു കളഞ്ഞു എന്നുള്ളതാണ് നടുക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടി യുവാവും തമ്മിൽ എത്രയോ കാലത്തെ ബന്ധമാണ്. അപ്പൊ ഒരാളെ കിട്ടിയപ്പോ ആ പെൺകുട്ടി അയാളെ ഇഷ്ടപ്പെട്ടിട്ട് പോയി, അതൊക്കെ അവളുടെ സ്വാതന്ത്ര്യമാണൊന്നും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ ഇവനെതിരെ നടത്തിയിട്ടുള്ള ആക്രമണം അത് വളരെ ഗുരുതരമായിട്ടുള്ള ആക്രമണമാണ്. കാരണം വളരെ മോശമായിട്ടുള്ള തരം താണ രീതിയിലുള്ള ഒരു ആക്രമണമാണ്. ഈ വിവസ്ത്രനാക്കിയിട്ട് വീഡിയോ എടുത്തതിന് ശേഷം ഈ വീഡിയോ ഈ യുവതി കയ്യിൽ വെച്ചു. കയ്യിൽ വെച്ചതിന് ശേഷം പറഞ്ഞു അത്രേ, ഇനി എനിക്കെതിരെ എൻ്റെ പിന്നാലെ നീ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതെടുത്തിട്ട് സോഷ്യൽ മീഡിയയിലിട്ട് പബ്ലിഷ് ചെയ്യും, നിന്റെ ജീവിതം തകർന്നു പോകും. അങ്ങനെ ഈ വീഡിയോ ഈ കൂട്ടുകാർക്കൊക്കെ കൂട്ടുകാരുടെയോടൊപ്പം എടുത്തിട്ട് ഇവൾ കയ്യിൽ വെച്ചതിന് ശേഷം ഇവനെ ഭീഷണിപ്പെടുത്തിയതിന് ശേഷം ഈ പറയപ്പെടുന്ന യുവാവിന്റെ കഴുത്തിലുണ്ടായിരുന്ന ഒരു മാലയും അതുകൂടാതെ ഒരു ആ ഐ വാച്ചും ഫോണും ഐഫോൺ അടങ്ങുന്ന മൊബൈൽ ഫോൺ അടക്കം ഈ പറയപ്പെടുന്ന സംഘം എടുത്തു കൊണ്ടുപോയി എന്നുള്ളതാണ്. അത്രയും ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യത്തിൽ അറസ്റ്റിലാക്കപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. കുറച്ചു കാലം ഒളിവിലായിരുന്നു പെൺകുട്ടി, കാരണം മറ്റു പല ഇടങ്ങളിലൊക്കെ ഒളിച്ചു താമസിച്ചു. പക്ഷേ പിന്നീട് പോലീസ് ഈ പറയപ്പെടുന്ന പെൺകുട്ടിയെ തേടി പിടിച്ചു അറസ്റ്റ് ചെയ്തു.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു കേസിൽ ഒരു പെൺകുട്ടിയെ ഇത്രയും ശക്തമായ രീതിയിൽ ഒരു അന്വേഷണം നടത്തിയിട്ട് അറസ്റ്റ് ചെയ്യണമെന്നുണ്ട് എങ്കിൽ എത്രത്തോളം വലിയൊരു ക്രൂരകൃത്യം നടന്നു കാണും. കാരണം പൊതുവെ സ്ത്രീകൾക്ക് പോലീസുകാരായി കഴിഞ്ഞാലും ഇവിടെയുള്ള എല്ലാവരായി കഴിഞ്ഞാലും ഒരു സംയമന നടപടി സ്വീകരിക്കാറുണ്ട്. അത് എന്തിനാണെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അത് ഉണ്ട്, അത് കാലാകാലങ്ങളായിട്ട് അങ്ങനെയുണ്ട്. അത് ആര് തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ അത് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പൊ അവര് പ്രതിയായി കഴിഞ്ഞാൽ പോലും അവർക്ക് കോടതി അടക്കം പരിഗണന കൊടുക്കാറുണ്ട്. അതേ കേസ് പുരുഷന്മാർക്കാണെങ്കിൽ പതിനാല് ദിവസം റിമാൻഡ് ആവുകയും സ്ത്രീകൾക്കാണെങ്കിലോ അന്ന് തന്നെ ജാമ്യം എടുത്തിട്ട് പോകാൻ പറ്റുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. പക്ഷെ പതിയെ പതിയെ അതിങ്ങനെ മാറി വരികയാണ്. ഇപ്പൊ ഗ്രീഷ്മയുടെ കേസുകളൊക്കെ അതിനൊരു ഉദാഹരണമാണ്. അതേപോലെ ഈ പെൺകുട്ടി പാവമാണെന്നും എൻ്റെ മോൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയപ്പെടുന്ന പെൺകുട്ടിയുടെ അമ്മയും സോഷ്യൽ മീഡിയയിലൂടെ വന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അതുകൂടാതെ ഈ പറയപ്പെടുന്ന യുവാവിനെ ആക്രമിക്കുന്നതിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളും പുറത്ത് വന്നിട്ടുമുണ്ട്. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യമാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോ നിങ്ങളെ ആർക്കെങ്കിലും ഒരാൾക്ക് വേണ്ട എന്ന് തോന്നിയിട്ട് അവര് പോവുകയാണെങ്കിൽ അങ്ങ് വിട്ടുകളയണം, ഒഴിവാക്കി കളയണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇന്ന് പലയിടങ്ങളിലും ഇതിന്റെ പേരിൽ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പലയിടങ്ങളിൽ ഇതിന്റെ പേരിൽ ആക്രമണങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം നിങ്ങളെ ഒരാൾ വേണ്ട എന്ന് വെക്കുമ്പോൾ അയാളെ വേണ്ട എന്ന് വെച്ചിട്ട് പോവുക. ഇനി അതല്ല, പരസ്പരമുള്ള കാര്യങ്ങളൊക്കെ മറ മറന്നിട്ട് ഒരു നല്ല രീതിയിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട് എങ്കിൽ, എല്ലാം മറന്നുകൊണ്ടുള്ള നല്ല രീതിയിലുള്ള ഒരു ബന്ധം സ്ഥാപിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പോവുക. അവിടെ മറ്റു പല രീതിയിലുള്ള അവസ്ഥകൾ ഉണ്ടാവരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. പക്ഷെ ഇവിടെ അതൊന്നും സംഭവിക്കുന്നില്ല. ഇവിടെ പിന്നെ എനിക്ക് പോലീസിനോട് പറയാനുള്ള ഒരു കാര്യം, ഇത്തരത്തിലൊരു യുവതിയോ ആരെങ്കിലും ഒരാളോ ഒരു പരാതിയുമായിട്ട് നിങ്ങളുടെ അടുത്ത് വരികയാണെങ്കിൽ, എന്നിങ്ങനെ മാനസികമായിട്ട് വേട്ടയാടും, ഞങ്ങൾ തമ്മിലിങ്ങനെ അടുപ്പമുണ്ടായിരുന്നു, അത് വിളിച്ചിട്ട് അത് വ്യക്തമായി തീർപ്പ് കൽപ്പിച്ചിട്ട് വിടാൻ നിങ്ങൾ തയ്യാറാവണം. കാരണം അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ എനിക്ക് തോന്നുന്നത് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഇല്ലാതാവും എന്നുള്ളതാണ്. ഈ ആക്രമണങ്ങൾക്ക് കാരണം എന്താണ്? പോലീസിന്റെ അടുത്ത് പോയിട്ട് കാര്യമില്ല എന്ന് തോന്നുമ്പോഴാണ് പലരും, ബഹുഭൂരിപക്ഷം ആൾക്കാർ ഇത് ചെയ്യുന്നത്. പിന്നെ പോലീസ് ഈ ആക്ഷൻ ഹീറോ ബിജുവില് നിവിൻ പോളി പറയുന്നത് പോലെ പോലീസിന് ചില സമയങ്ങളിലൊക്കെ ഒരു ചെറിയ കോടതി ആകുന്നതിൽ തെറ്റൊന്നുമില്ല, ആരെ ഉപദ്രവിക്കാതെ കേട്ടോ. കൃത്യമായൊരു മധ്യസ്ഥത നടപ്പിലാക്കുന്നതിലൊന്നും ആരും തെറ്റു പറയില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു നീക്കം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം പരാതികൾ വന്നു കഴിഞ്ഞാൽ, ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പബ്ലിഷ് ചെയ്യണം. ആ പേരുകളൊന്നും വെളിപ്പെടുത്താതെ ഇന്നൊരു കേസ് വന്നിരുന്നു. ഇപ്പൊ പോലീസിനെ സംബന്ധിച്ചിടത്തോളം സൈബർ മീഡിയകളൊക്കെ അവരുടെ കൈവശമുള്ള സമയമാണ്. ട്രോളന്മാരുടെ ഏറ്റവും വലിയ ട്രോളന്മാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരള പോലീസാണെന്ന് പറയേണ്ടി വരും. കാരണം എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ കേരള പോലീസിന്റെ പേജിൽ ഒരു ട്രോള് വരാം. അപ്പൊ അത്തരം പേജുകളൊക്കെ ഇങ്ങനെ ഒരു കേസ് വന്നിരുന്നു, ആ കേസ് ഇങ്ങനെയാണ്, ഇന്ന സ്റ്റേഷനിലെ ഇന്ന വ്യക്തികൾ അത് തീർത്ത് തീർപ്പ് കൽപ്പിച്ച് വിട്ടത് എന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ ഇരകളാക്കപ്പെടുന്ന ആളുകൾക്കൊക്കെ നിങ്ങളെ വിളിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഞാൻ പറയുന്നത് ഇങ്ങനെ എല്ലാ കേസുകളും തീർത്തൊന്നും കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷേ അങ്ങനെ ഒരു സംഭവം ഞങ്ങളുടെ അരികിലുണ്ട് എന്ന് പറയുമ്പോൾ ഈ പറയപ്പെടുന്ന യുവതി ചിലപ്പോൾ ഈ പറയപ്പെടുന്ന യുവാവിൽ നിന്ന് ഒരുപാട് മോശമായിട്ടുള്ള സമീപനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും, കാരണം മറ്റൊരാളെ സ്വീകരിക്കുക എന്ന് പറയുന്നത് അവളുടെ അവകാശമാണ് നിയമപ്രകാരം. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ പറയപ്പെടുന്ന യുവാവും രക്ഷപ്പെടുമായിരുന്നു, ഈ യുവതിയും രക്ഷപ്പെടുമായിരുന്നു, ഇങ്ങനെ ഒരു ആക്രമണമേ ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ നിലവിൽ എനിക്കറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഈ പറയുന്ന പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു യുവാവുമായിട്ട് ബന്ധത്തിലുണ്ടായ സമയത്ത് തന്നെയാണ് മറ്റൊരാളുമായിട്ട് കണക്ഷൻ ആക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ചെയ്ത ക്രൂരത പകരം വെക്കാനില്ലാത്ത ക്രൂരതയാണ്. കാരണം അത്രത്തോളം മോശമായ രീതിയിലാണ് ഈ യുവതി, ഒരിക്കൽ പ്രണയിച്ച ഒരു വ്യക്തിയല്ല, അയാളോടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പാടുണ്ടോ? എന്തായാലും മോശമായി പോയി, തരംതാണ് പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. News desk Public Kerala.